Hi all, welcome back to Fabulous Life. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് 2025 നിങ്ങളുടെ ബെസ്റ്റ് ഇയറാക്കി മാറ്റുവാനുള്ള 25 ശീലങ്ങളുമായിട്ടാണ്. അതെ, 25 ഹാബിറ്റ്സ്. അപ്പോൾ നമുക്ക് സമയം കളയാതെ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് കടക്കാം. ഒന്ന്, ക്ലിയർ ഗോൾസ്. ക്ലിയർ ഗോൾസ് ഉണ്ടായിരിക്കുക. നിങ്ങൾക്ക് ഫ്യൂച്ചറിൽ എന്ത് വേണം എന്നുള്ളതിൽ നിങ്ങൾക്ക് നല്ല ക്ലാരിറ്റി ഉണ്ടെങ്കിൽ മാത്രമേ അത് അച്ചീവ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ക്ലാരിറ്റി ഇല്ലെങ്കിൽ നമ്മളെപ്പോഴും ആ ഒരു ഒഴുകുന്ന വെള്ളത്തോടൊപ്പം അങ്ങനെ ഒഴുകുമല്ലേ. ക്ലാരിറ്റി ആവശ്യമാണ്, ക്ലാരിറ്റി വേണം, ക്ലിയർ ഗോൾസ് ഉണ്ടായിരിക്കുക. 2, ഗ്രാറ്റിറ്റ്യൂഡ്. ഇപ്പോൾ ലൈഫിൽ എന്തൊക്കെയുണ്ടോ അതിനോടൊക്കെ നന്ദി ഉണ്ടായിരിക്കുക. ആ ഒരു അൽഹംദുലില്ലാ ഫീൽ, ദൈവത്തിന് നന്ദി എന്നുള്ള ആ ഒരു നന്ദി വാക്ക് നമ്മുടെ ഉള്ളിൽ നിന്ന് വരണം. എന്നാൽ മാത്രമേ നമുക്ക് കൂടുതൽ നേടുമ്പോഴും അതിൻ്റെ സന്തോഷം ഉണ്ടാവുള്ളൂ. അല്ലെങ്കിൽ നേട്ടത്തിൻ്റെ ലിസ്റ്റിൻ്റെ നീളം കൂടിപ്പോകും എന്നല്ലാതെ നമുക്കതിലൊന്നും ഒരു സന്തോഷവും ഉണ്ടാവില്ല. 3, എക്സസൈസ്. 10 മിനിറ്റ് അല്ലെങ്കിൽ അതിൽ കൂടുതൽ എക്സസൈസ് നിർബന്ധമായിട്ടും ചെയ്യാൻ ശ്രമിക്കുക. എക്സസൈസ് ചെയ്യാൻ പറയുന്നത് നിങ്ങൾ ഹാപ്പി ആയിട്ടിരിക്കാനാണ്, നിങ്ങളുടെ സ്ട്രെസ്സ് റിലീസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എക്സസൈസ് കൊണ്ടുള്ള ഗുണങ്ങൾ പ്രത്യേകിച്ചും സ്ട്രെസ്സിൻ്റെ കാര്യത്തിൽ എന്താണ് എന്നുള്ളതൊന്ന് സെർച്ച് ചെയ്ത് നിങ്ങൾക്ക് തന്നെ നോക്കാം. 4, പ്രെയർ. നിങ്ങളൊരു വിശ്വാസിയാണെങ്കിൽ ആത്മാർത്ഥമായിട്ട് എല്ലാ ദിവസവും ദൈവവുമായിട്ട് സംസാരിക്കുക, പ്രാർത്ഥിക്കുക. 5, റെഗുലർ സെൽഫ് റിഫ്ലക്ഷൻ. നിങ്ങളുടെ ചിന്തകൾ, ഫീലിങ്സ്, ആക്ഷൻ എവിടെ ഇമ്പ്രൂവ് ചെയ്യണം, എവിടെയൊക്കെ എപ്പോഴും തെറ്റിപ്പോകുന്നുണ്ട് അല്ലെങ്കിൽ പാളിപ്പോകുന്നുണ്ട് ഒക്കെയും എല്ലാ ദിവസവും ഒന്ന് റിഫ്ലക്റ്റ് ചെയ്യുക, റെഗുലറായിട്ട് ചെയ്യാൻ ശ്രമിക്കുക. ഇത് നമ്മുടെ ഗ്രോത്ത് ഫാസ്റ്റാക്കും. നമ്മളെല്ലാ ദിവസവും നമ്മൾ എന്ത് ചെയ്യുന്നു എന്നുള്ളതിലേക്കൊന്ന് തിരിഞ്ഞ് നോക്കുന്നുണ്ടെങ്കിൽ. 6, പ്രയോറിറ്റൈസ് സെൽഫ് കെയർ. നിങ്ങൾക്ക് ശരിക്കും വേണ്ടത് തന്നെ നിങ്ങൾ പ്രയോറിറ്റൈസ് ചെയ്യുക. 7, മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക. മൈൻഡ്ഫുൾനെസ്സിൻ്റെ വീഡിയോ മുൻപ് ചെയ്തിട്ടുണ്ടല്ലേ. മൈൻഡ്ഫുൾനെസ് പ്രാക്ടീസ് ചെയ്യുക. നിങ്ങൾ ചെയ്യുന്ന എന്ത് കാര്യവും നിങ്ങൾ മനസ്സറിഞ്ഞ് തന്നെ ചെയ്യാൻ ശ്രമിക്കുക. 8, ഗ്രോത്ത് ജേണൽ ചെയ്യുക എല്ലാ ദിവസവും. എൻ്റെ ഗോൾ എന്താണ്, ഞാനിപ്പോൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്. 9, ഓവർകം ഫിയർ. നിങ്ങൾക്ക് പേടിയുള്ള കാര്യങ്ങൾ ലിസ്റ്റാക്കുക, ശേഷം 1 by 1 ആയി അത് ഓവർകം ചെയ്യുക. നമുക്കറിയാം, നമുക്ക് എന്തെങ്കിലും ഒരു കാര്യത്തിൽ ഫിയർ ഉണ്ടെങ്കിൽ, പേടിയുണ്ടെങ്കിൽ അത് എല്ലാറ്റിനെയും ബാധിക്കും. നമ്മൾ ഒരു കാര്യം പേടി കൊണ്ട് മാറ്റി വെക്കുന്നുണ്ടെങ്കിൽ ആ പേടി മെല്ലെ മെല്ലെ എല്ലാറ്റിലേക്കും കയറിക്കൂടും. അപ്പോൾ നിങ്ങൾക്ക് എന്തൊക്കെ പേടി ലൈഫിലുണ്ടെങ്കിലും അതൊക്കെ ഓവർകം ചെയ്യാനായിട്ട് അത് ഗോൾ സെറ്റ് ചെയ്യാം. നിങ്ങൾക്ക് പേടികൾ ലിസ്റ്റാക്കുക, അത് ഓവർകം ചെയ്യാനുള്ള വഴികൾ നിങ്ങൾ നോക്കുക. 10, ഫൊഗിവ് your self. നമ്മൾ പാസ്റ്റിൽ ഒരുപാട് തെറ്റുകൾ നമ്മളോട് തന്നെ ചെയ്തിട്ടുണ്ടാവും അല്ലേ?
എല്ലാ ദിവസവും നമ്മൾ ചെറിയ ചെറിയ മിസ്റ്റേക്സ് വരുത്തുന്നുണ്ടാവും. നമ്മൾ തെറ്റ് ചെയ്യുമ്പോൾ നമ്മളെ നമ്മളങ്ങ് ഒഴിവാക്കുന്നതിന് പകരം, നമ്മളോട് ക്രൂരമായി പെരുമാറുന്നതിന് പകരം, നമുക്ക് ഫുഡ് കൊടുക്കാതെ, നമുക്ക് വെള്ളം കൊടുക്കാതെ, നമുക്ക് ആവശ്യത്തിന് റെസ്റ്റ് കൊടുക്കാതെ വീണ്ടും ഫോണും സ്ക്രോൾ ചെയ്ത് ഇരിക്കുന്നതിന് പകരം എന്ത് ചെയ്യുക? പുറത്തു കൊടുക്കുക. It's okay, തെറ്റുകൾ പറ്റും, അത് നമ്മൾ നമുക്ക് പുറത്തു കൊടുക്കുക. 11, മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുക. Forgive others. നമ്മുടെ മെൻ്റൽ എനർജി നഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടിയിട്ടും കൂടിയാണ് നമ്മൾ മറ്റുള്ളവർക്ക് പുറത്തു കൊടുക്കുന്നത്. മറ്റുള്ളവർ തെറ്റ് ചെയ്യാത്തത് കൊണ്ടല്ല. കൂടെയുള്ള ആൾക്കാർ അല്ലെങ്കിൽ ചുറ്റുമുള്ള ആൾക്കാർ തെറ്റ് ചെയ്തിട്ടുണ്ടാവാം, പക്ഷേ അവർക്ക് പുറത്തു കൊടുത്തു കഴിഞ്ഞാൽ അവരെ പിന്നെ നമുക്ക് തലയിൽ സൂക്ഷിക്കേണ്ടതില്ല അല്ലേ? അല്ലെങ്കിൽ നമ്മൾ ഫ്രീ ആയിട്ട് നമ്മുടെ തലക്കകത്ത് മറ്റുള്ളവരെ താമസിപ്പിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ മെൻ്റൽ എനർജിയാണ് അവിടെ നമുക്ക് നഷ്ടമാവുന്നത്. 12, practice self compassion. Self compassion practice ചെയ്യുക. മറ്റുള്ളവരോട് കാണിക്കുന്ന സ്നേഹം, കരുണ, ഇതൊക്കെ സ്വന്തത്തോട് കാണിക്കുക. സ്വന്തത്തോട് സ്നേഹം കാണിക്കുക. നമുക്ക് പുറത്തു കൊടുത്താലാണ് പിന്നെ നമുക്ക് നമ്മളെ സ്നേഹിക്കാൻ കഴിയുള്ളൂ. ആദ്യം പുറത്തു കൊടുക്കണം, അതിനുശേഷം എന്ത് ചെയ്യുക? ഈ ഒരു സെൽഫ് കമ്പാഷൻ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങുക. 13, സെറ്റ് ബൗണ്ടറീസ്. ബൗണ്ടറി സെറ്റ് ചെയ്യുക. നിങ്ങളുടെ സമയവും ഊർജവും നഷ്ടപ്പെടാതിരിക്കാനായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യുക. പ്രത്യേകിച്ചും ടോക്സിക് ആയിട്ടുള്ള ആൾക്കാർ നിങ്ങളുടെ കൂടെ ഉണ്ട് എന്നാണെങ്കിൽ, ചിലപ്പോൾ അത് ഭർത്താവായിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസ് ആയിരിക്കാം, ആരുമാവാം. അവരുമായിട്ട് ബൗണ്ടറി സെറ്റ് ചെയ്യുക. ആവശ്യമുള്ളത് മാത്രം സംസാരിക്കുക. നല്ല കാര്യങ്ങൾ ഷെയർ ചെയ്യാതിരിക്കുക. ഒരു ബൗണ്ടറി എപ്പോഴും ഉണ്ടായിരിക്കുക. നമ്മൾ നമ്മുടെ വീടിന് ചുറ്റുമതിൽ കെട്ടുന്നത് പോലെ നമുക്ക് ചുറ്റും ഒരു ചെറിയൊരു വേലി, കാണാത്ത ഒരു വേലി നമ്മൾ കെട്ടിപ്പൊക്കുക, നമ്മളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട്. നമ്മുടെ എനർജി നഷ്ടപ്പെട്ടു അല്ലേ? നെഗറ്റീവായിട്ടുള്ള ആൾക്കാർ കൂടെ ഉണ്ടെങ്കിൽ അവരുടെ ഓരോ വാക്കും നമ്മുടെ എനർജി അങ്ങ് ചോർത്തിക്കൊണ്ട് പോകും. നമ്മൾ എത്രയൊക്കെ ഗോൾ സെറ്റ് ചെയ്താലും നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ സംസാരം അല്ലെങ്കിൽ അവരുടെ ആക്ഷൻ കാണുമ്പോൾ നമ്മുടെ ഉള്ളതൊക്കെയും ചോർന്നു പോകും. അപ്പോൾ ഒരു വേലി കെട്ടി നിങ്ങൾ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യുക. 14, write and read your achievements and qualities often. നിങ്ങളുടെ നേട്ടങ്ങൾ, നിങ്ങളുടെ സ്വഭാവ ഗുണങ്ങൾ, നിങ്ങളുടെ ക്വാളിറ്റീസ് ഇടയ്ക്കിടയ്ക്ക് എഴുതുക, അല്ലെങ്കിൽ എഴുതി വെച്ചത് ഇടയ്ക്കെടുത്ത് വായിക്കുക, ഇടയ്ക്കിടയ്ക്ക് എടുത്തത് വായിക്കുക. ഇത് നമ്മുടെ സെൽഫ് എസ്റ്റീം ബൂസ്റ്റ് ചെയ്യും. നമുക്കറിയാം നമ്മൾ കുറേ കാര്യങ്ങൾ ചെയ്യുന്നുണ്ട്, നമ്മൾ കുറേ അച്ചീവ് ചെയ്തിട്ടുണ്ട് അല്ലേ, നമുക്ക് കുറേ സ്വഭാവ ഗുണങ്ങളുണ്ട്. പക്ഷേ നമ്മളതൊന്നുമല്ല പലപ്പോഴും കാണിക്കാറുള്ളത്. മറ്റുള്ളവരുടെ മുൻപിൽ നമ്മൾ നമ്മളെ മറ്റൊരു രൂപത്തിലാണ് പ്രസൻറ്റ് ചെയ്യാറുള്ളത് അല്ലേ? അത് സെൽഫ് എസ്റ്റീം കുറവായതുകൊണ്ടാണ്. ഈ പറഞ്ഞ പോലെ എല്ലാ ദിവസവും നമ്മൾ നമ്മുടെ ക്വാളിറ്റീസും അച്ചീവ്മെൻറ്റ്സും വായിക്കുക അല്ലെങ്കിൽ എഴുതുകയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ സെൽഫ് എസ്റ്റീം ബൂസ്റ്റ് ആവും. നമ്മൾ ആരാണ് എന്നുള്ളത് നമുക്ക് കൂടുതൽ ക്ലിയർ ആവും. നമ്മുടെ ഉള്ളിലുള്ള നമ്മുടെ ആ ഒരു ഫ്യൂച്ചർ സെൽഫ് അല്ലെങ്കിൽ നമ്മൾ ആഗ്രഹിക്കുന്ന ആ ഒരു വ്യക്തിയായിട്ട് നമുക്ക് എപ്പോഴും നമ്മളെ പ്രസൻറ്റ് ചെയ്യാനും കഴിയും. 15, Take breaks. അതായത് നമ്മൾ വർക്ക് ചെയ്യാൻ തുടങ്ങിയ ഒരേ വർക്കായിരിക്കും അല്ലേ? നമ്മളിൽ പലർക്കും ഉള്ളൊരു പ്രശ്നമാണത്. എനിക്കുമുണ്ട് അങ്ങനെ ഒരു പ്രശ്നം. വർക്ക് ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ കണ്ടിന്യൂസ് ആയിട്ടങ്ങ് ചെയ്തു പോകും. അതുകൊണ്ട് തന്നെ ചില ദിവസങ്ങളിൽ ആ ഒരു വർക്കിന് ഇരിക്കാൻ വേണ്ടി തന്നെ പേടിയായിരിക്കും. കാരണം തുടങ്ങിക്കഴിഞ്ഞാൽ നിർത്തില്ല എന്നുള്ളതുകൊണ്ട്. മനഃപൂർവ്വം ബ്രേക്സ് എടുക്കുക. ഇത് നിങ്ങളുടെ മെൻ്റൽ ഹെൽത്തിനും ഫിസിക്കൽ ഹെൽത്തിനും നല്ലതാണ്. നിങ്ങളുടെ വർക്ക് ഏതുപോലൊന്നാണെങ്കിലും, എപ്പോഴും ഇരുന്നിട്ടാണ് വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഫിസിക്കലി ഉള്ള വർക്കാണെങ്കിലും നിങ്ങൾക്ക് ആവശ്യമായിട്ടുള്ള ബ്രേക്സ് നിങ്ങൾ കൊടുക്കേണ്ടതുണ്ട്. എത്ര മണിക്കൂറാണ് നിങ്ങൾക്ക് കണ്ടിന്യൂസ് ആയിട്ട് ഫോക്കസ് കിട്ടുന്നത് അത് നോക്കുക. ഫോക്കസ് നഷ്ടപ്പെടുന്ന ഒരു സമയമാകുമ്പോഴേക്ക് ബ്രേക്ക് എടുക്കുക. ഇത് എല്ലാവർക്കും ഡിഫറെൻ്റ് ആയിരിക്കും. നിങ്ങൾക്ക് ഏതാണോ നല്ലതായിട്ട് തോന്നുന്നത് അതുപോലെ ബ്രേക്ക് എടുക്കുക. നിർബന്ധമായിട്ടും ഓരോ മണിക്കൂറിലും നിർബന്ധമായിട്ടും ചെറിയ ബ്രേക്സ് എടുക്കാൻ ശ്രമിക്കുക. 16, മൊബൈലുമായിട്ട് ഒന്ന് ഡിസ്കണക്റ്റ് ആവുക. നമ്മളെല്ലാ സമയത്തും മൊബൈലുമായിട്ട് കണക്റ്റഡ് ആണ് അല്ലേ? നമ്മൾ ചുറ്റുമുള്ള മനുഷ്യന്മാരുമായിട്ട് ഡിസ്കണക്റ്റ് ആയി മൊബൈലുമായിട്ടാണ് കൂടുതൽ സമയവും കണക്റ്റായി ഇരിക്കുന്നുണ്ടാവുക. മൊബൈലുമായിട്ട് ഡിസ്കണക്ട് ചെയ്യാനുള്ളൊരു ടൈം നിങ്ങൾ ഫിക്സ് ചെയ്യുക. ഒരു 5-6 മണിക്കൂർ മൊബൈൽ അങ്ങ് മാറ്റി വെക്കുക ഓരോ ദിവസവും. ഇനി അങ്ങോട്ട് മൊബൈൽ മാറ്റിവെച്ച് കൂടെയുള്ള ആൾക്കാരുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. അതിനു മുൻപ് നിങ്ങൾ നിങ്ങളുമായിട്ട് കണക്റ്റ് ആവാൻ ശ്രമിക്കുക. 17, ഹോബീസിന് വേണ്ടി സമയം മാറ്റിവെക്കുക. നിങ്ങളുടെ ഇഷ്ടപ്പെട്ട കാര്യങ്ങൾ ചെയ്യാനായിട്ട് സമയം മാറ്റിവെക്കുക. എന്തൊക്കെയായിരുന്നു നിങ്ങളുടെ ചെറിയ പ്രായത്തിൽ നിങ്ങൾ ചെയ്തുകൊണ്ടിരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹോബീസ് എന്തൊക്കെയായിരുന്നു? അതൊന്ന് ലിസ്റ്റാക്കാം. ആ കാര്യങ്ങൾ എന്ത് ചെയ്യാം, ഇനി അങ്ങോട്ട് ആഴ്ചയിൽ ഒരിക്കലെങ്കിലും സമയമെടുത്ത് ചെയ്യുക. 18, രാവിലെയും വൈകുന്നേരവും നമുക്ക് ഫ്രീ ആയിട്ട് കിട്ടുന്ന ഗോൾഡൻ അവേഴ്സ് ഉണ്ടല്ലേ? അതായത് സൂര്യൻ്റെ ആ ഒരു ഗോൾഡൻ രശ്മികൾ വീട്ടിലേക്ക് വന്ന് പതിക്കുന്ന, നമ്മളിലേക്ക് വന്ന് പതിക്കുന്ന ആ ഒരു ടൈം, അത് ബ്യൂട്ടിഫുള്ളായിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കുക കഴിയുന്ന പോലെ. ഗാർഡനിങ്, അല്ലെങ്കിൽ എന്താണ് പുറത്ത് നടക്കാനുള്ളൊരു സമയം, അല്ലെങ്കിൽ പുറത്തിരുന്ന് ജേണൽ എഴുതാനുള്ള സമയം, കോഫി കുടിക്കാനുള്ള സമയം, അല്ലെങ്കിൽ നിങ്ങളുടെ വളർച്ചയെക്കുറിച്ച് ചിന്തിക്കാനുള്ള സമയം, അതുപോലുള്ളൊരു ബ്രൈറ്റ് ഫ്യൂച്ചർ അല്ലേ? ആ രാവിലത്തെ ആ ഒരു വെളിച്ചം അല്ലെങ്കിൽ വൈകുന്നേരത്തെ ആ ഒരു വെളിച്ചം പോലെ ബ്രൈറ്റ് ആയിട്ടുള്ള ഫ്യൂച്ചർ പ്ലാൻ ചെയ്യാനുള്ളൊരു സമയമൊക്കെ ആയിട്ട് ആ ഒരു സമയം നിങ്ങൾക്ക് ഉപയോഗപ്പെടുത്താം. 19, പ്രാക്ടീസ് ആക്റ്റീവ് ലിസണിങ്. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ പഠിക്കുക, അത് പ്രാക്ടീസ് ചെയ്യുക. മറ്റുള്ളവർ പറയുന്നത് കേൾക്കാൻ നമ്മൾ നിൽക്കാറുണ്ടോ? കൂടെയുള്ള കുട്ടികളാണെങ്കിലും അല്ലെങ്കിൽ ആരാണെങ്കിലും അവർ പറയുന്നത് മുഴുവനായി കേൾക്കാൻ നിങ്ങൾ ശ്രമിക്കാറുണ്ടോ? അതോ എപ്പോഴും നിങ്ങൾ അങ്ങോട്ടാണോ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്, പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ കൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്? കൂടെയുള്ളവർ സംസാരിക്കുന്നത് കേൾക്കാൻ അതൊരു പ്രാക്ടീസാണ്. അത് പ്രാക്ടീസ് ചെയ്തെടുക്കുക. സംസാരിക്കുന്നതിനേക്കാളും കൂടുതൽ കേൾക്കാൻ ശ്രമിക്കുക.
20, റീഡ്. പുസ്തകങ്ങൾ വായിക്കുക. മെയിനായിട്ട് എഡ്യൂക്കേഷണൽ ആയിട്ടുള്ളത്, സെൽഫ് ഹെൽപ്പ് ആയിട്ടുള്ള പുസ്തകങ്ങൾ കൂടുതലായിട്ട് വായിക്കാൻ ശ്രമിക്കുക. അത് നിങ്ങളെ കൂടുതൽ വളർത്തും. 21, നോ പറയേണ്ടടുത്ത് നോ പറയുക. നിങ്ങൾക്ക് താല്പര്യമില്ലാത്ത, നിങ്ങളുടെ വാല്യൂ കുറക്കുന്ന കാര്യങ്ങൾ അല്ലെങ്കിൽ നിങ്ങൾ വാല്യൂ ചെയ്യാത്ത കാര്യങ്ങൾക്ക് യെസ് പറയാതിരിക്കുക. നോ പറയേണ്ടടുത്ത് നോ പറയുക. അയ്യോ എനിക്ക് പറ്റില്ല കേട്ടോ എന്നുള്ളത് നിങ്ങൾക്ക് പറയാം. നിങ്ങളുടേതായ രീതിയിൽ പറഞ്ഞ് തുടങ്ങുക. നോ പറയാന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് നിങ്ങളുടേതായിട്ടുള്ളൊരു മെത്തേഡ്, നിങ്ങളുടേതായിട്ടുള്ളൊരു രീതി കണ്ടുപിടിക്കാം. 22, ആസ്ക് ഹെൽപ്പ്. സഹായം ചോദിക്കുക. ഒരാവശ്യം വരുമ്പോൾ ചുറ്റുമുള്ള ആൾക്കാരോട് സഹായം ചോദിക്കാൻ മടിക്കാതിരിക്കുക. സഹായം ചോദിക്കുക. 23, നിങ്ങളുടെ ചെറിയ ചെറിയ വിൻസ് പോലും സെലിബ്രേറ്റ് ചെയ്യുക. ചെറിയ ചെറിയ നേട്ടങ്ങൾ നിങ്ങൾ ഉണ്ടാക്കുമ്പോൾ പോലും അതിൽ നിങ്ങൾ സന്തോഷിക്കണം, അത് ആഘോഷമാക്കണം. നമ്മൾ ഒരു കാര്യം ചെയ്താൽ അത് ചെയ്യുന്നത് വരെ നമുക്ക് വലിയ മല പോലെ ഫീൽ ചെയ്യും. ചെയ്തു കഴിഞ്ഞാൽ നമ്മളതിന് ഒരു വിലയും കൊടുക്കാതെ അങ്ങ് തള്ളിക്കളയാറുണ്ട്. ഓ അത് കഴിഞ്ഞു. അങ്ങനെ പറയുന്നതിന് പകരം നമ്മൾ ചെയ്യുന്നതിന് മുൻപുണ്ടാവുന്ന നമ്മുടെ ആ ഒരു സ്ട്രെസ്സ് അത് കണക്കിലെടുത്തുകൊണ്ട് നമ്മളത് ചെയ്ത് കഴിഞ്ഞാൽ ഹോ ഞാനത് ചെയ്തിരിക്കുന്നു, വാവ് വലിയൊരു നേട്ടം തന്നെ എന്ന് സ്വന്തത്തോട് പറയണം. അല്ലെങ്കിൽ നമ്മൾ ശരിക്കും നമ്മളെ അവഗണിക്കുന്ന പോലെയല്ലേ? ഒന്ന് ആലോചിച്ച് നോക്കൂ. നമ്മൾ എത്രയോ കാര്യങ്ങൾ നമ്മൾ കഷ്ടപ്പെട്ട് ചെയ്യുന്നുണ്ട്. ചെയ്യുന്നവരെ അതിനെക്കുറിച്ച് പറയും. ചെയ്തു കഴിഞ്ഞാൽ പിന്നെ അതിന് ഒരു വിലയുമില്ല. അതാണോ ശരിക്കും നമ്മൾ ചെയ്യേണ്ടത്? സെലിബ്രേറ്റ് ചെയ്യുക നിങ്ങൾ ചെയ്യുന്ന ഓരോ കാര്യവും. 25, പ്രാക്ടീസ് ക്ലീൻ ഈറ്റിംഗ്. ക്ലീനായിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, ക്ലീനായിട്ട് ഭക്ഷണം കഴിക്കുക എന്ന് പറഞ്ഞാൽ നിങ്ങൾക്കറിയാം അതിൽ എന്തൊക്കെ ഒഴിവാക്കണം അല്ലെങ്കിൽ എന്തൊക്കെ ആഡ് ചെയ്യണം എന്നുള്ളത്. നിങ്ങൾക്ക് ഒഴിവാക്കാൻ പറ്റില്ല എന്നാണെങ്കിൽ, ഇപ്പോൾ ഫ്രൈഡ് ആയിട്ടുള്ള സാധനങ്ങളോട് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാർ അല്ലെങ്കിൽ ഷുഗറി ആയിട്ടുള്ള സാധനങ്ങളോട് ഭയങ്കര താല്പര്യമുള്ള ആൾക്കാർ അത് ഒഴിവാക്കുന്നതിനെക്കുറിച്ച് ചിന്തിക്കുന്നതിന് പകരം കൂടുതലായിട്ട് എന്തൊക്കെ കഴിക്കാം എന്നുള്ളത് ആലോചിക്കുക. കൂടുതൽ ക്ലീനായിട്ട് ഭക്ഷണം കഴിക്കാൻ ശ്രമിക്കുക. കൂടുതൽ വെള്ളം കുടിക്കുക. പ്രോസസ്ഡ് അല്ലാത്ത ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ ശ്രമിക്കുക. വെജിറ്റബിൾസും ഫ്രൂട്ട്സും ഒക്കെ കൂടുതലായിട്ട് കഴിക്കാൻ ട്രൈ ചെയ്യുക. ഇനി ലാസ്റ്റ് വൺ, 25, have A keyword. ഒരു കീവേഡ് ഉണ്ടായിരിക്കുക. നിങ്ങളെ നിങ്ങളായി ഓർമ്മിപ്പിക്കുന്ന ഒരു കീവേഡ് സെലക്ട് ചെയ്യുക. മുൻപുള്ള ഒരുപാട് വീഡിയോസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലേ, ഞാൻ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്ന കുറച്ച് കീവേഡ്സ്. ഒന്നായിരുന്നു നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ബോസ് ലേഡി. ഞാൻ എപ്പോഴും യൂസ് ചെയ്തിരുന്ന ഒരു കീവേഡ് ബോസ് ലേഡി. ആ ഒരു വാക്ക്, നിങ്ങൾ സെലക്ട് ചെയ്യുന്ന വാക്ക് ഏതാണെങ്കിലും അത് നിങ്ങളെ ഓർമ്മിപ്പിക്കണം. അത് നിങ്ങൾക്ക് വേണമെങ്കിൽ കൂൾ മോം എന്നാക്കാം, അല്ലേ? കൂൾ ഡാഡ്, കൂൾ മോം എന്നൊക്കെ ആക്കാം. നിങ്ങൾക്ക് എന്താണ് ആവേണ്ടത്, നിങ്ങളുടെ ലക്ഷ്യം എന്താണ്, അത് നിങ്ങളെ ഓർമ്മിപ്പിക്കുന്ന ഒരു വേർഡ് സെലക്ട് ചെയ്യുക. Amazing mother.
മറ്റൊരു സമയത്ത് എൻ്റെ കീവേഡ്, അതായത് കുറച്ച് ലേസി ആയിട്ടുള്ള സമയത്ത് എൻ്റെ കീവേഡ് ഹാർഡ് വർക്ക് എന്നായിരുന്നു. അതായത് ആ വേർഡ് നമ്മൾ ഇംഗ്ലീഷിൻ്റെ റൂൾസ് പ്രകാരം കറക്റ്റ് ആവണം എന്നൊന്നുമില്ല. നിങ്ങൾക്ക് പെർഫെക്റ്റ് ആയിട്ട് തോന്നുന്ന രണ്ട് വേർഡ്സ് വേണമെങ്കിൽ നിങ്ങൾക്ക് മിക്സ് ചെയ്യാം. നമ്മളിവിടെ ഇംഗ്ലീഷ് പഠിക്കാനോ ഒന്നുമല്ല, നമ്മൾ ഒന്നും പെർഫെക്റ്റ് ആക്കണ്ട. നിങ്ങൾക്ക് പെർഫെക്റ്റായിട്ട് തോന്നുന്ന രണ്ട് വാക്കുകൾ നിങ്ങൾക്ക് മിക്സാക്കി ഒരു പേര് കണ്ടുപിടിച്ച് അത് നിങ്ങൾക്ക് ഉപയോഗിക്കാം. ഈ ഒരു കീവേഡ് നിങ്ങൾ ഡൗൺ ആവുമ്പോൾ അല്ലെങ്കിൽ ഡൗൺ ആവുന്നുണ്ട് എന്ന് തോന്നുമ്പോൾ ആവർത്തിച്ച് പറയാം. നിങ്ങൾ നിങ്ങളോട് ഈ ഒരു വേർഡ് ആവർത്തിച്ച് പറയാം. തീർച്ചയായിട്ടും ഇത് ഹെൽപ്ഫുള്ളാണ് നമ്മുടെ വളർച്ചയ്ക്ക്. അപ്പോൾ ഇന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു 25 കാര്യങ്ങളിൽ, 25 ശീലങ്ങളിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ഈ 2025 നിങ്ങളുടെ ലൈഫിൻ്റെ ഭാഗമാക്കാൻ കഴിയുമോ അത്രയും കാര്യങ്ങൾ ലൈഫിൻ്റെ ഭാഗമാക്കുക. ഒരുപാട് പേര് ഓൾറെഡി ഇതിലുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്നുണ്ടാവും. നിങ്ങൾ ആദ്യമായിട്ടാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ കേൾക്കുന്നതെങ്കിൽ ഇതിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒന്നോ രണ്ടോ മൂന്നോ കാര്യങ്ങൾ സെലക്ട് ചെയ്ത് അത് മെല്ലെ ലൈഫിൻ്റെ ഭാഗമാക്കാൻ ട്രൈ ചെയ്യുക. നമ്മൾ ഈ ജനുവരിയിൽ തന്നെ പാരൻസിന് വേണ്ടി ഒരു പാരൻറ്റിങ് ഗ്രൂപ്പും അതുപോലെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഗ്രൂപ്പും സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നുണ്ട്. നമ്മുടെ ഗ്രൂപ്പുകളുടെ ഡീറ്റെയിൽസ് അറിയാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. കുറച്ച് ഗ്രൂപ്പിൻ്റെ ഡീറ്റെയിൽസ് ഇവിടെ പറയാം കേട്ടോ. ഒന്ന് സീറോ ടു ഹീറോ, അതിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു ഗ്രൂപ്പാണ്. 3 മാസത്തെ ഗ്രൂപ്പാണ്. നിങ്ങൾ സീറോയിലാണെങ്കിൽ നിങ്ങളെ ഹീറോ ആക്കി മാറ്റുന്ന ഒരു ഗ്രൂപ്പാണത്. അതായത് ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ച് നിങ്ങളുടെ ഓരോ പ്രശ്നവും ഓവർകം ചെയ്യുക എന്നുള്ളതാണ് ആ ഒരു ഗ്രൂപ്പിൻ്റെ ലക്ഷ്യം. മറ്റൊന്ന് ഇന്നർ ചൈൽഡ് ഹീലിംഗ്. കഴിഞ്ഞൊരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. നമ്മുടെ ഉള്ളിലുള്ള മുറിവേറ്റ കുട്ടിയെ സുഖപ്പെടുത്തുക എന്നുള്ളതാണ് ഇന്നർ ചൈൽഡ് ഹീലിംഗ് കൊണ്ട് ഉദ്ദേശിക്കുന്നത്. പീസ്ഫുൾ ജോയ്ഫുൾ പാരൻറ്റിങ് പാരൻസിനുള്ള ഒരു ഗ്രൂപ്പാണ്. ആക്ടിവിറ്റീസ് ചെയ്തുകൊണ്ട് പാരൻറ്റിങ്ങിലുള്ള പ്രശ്നങ്ങൾ പരിഹരിക്കുക എന്നുള്ളതാണ് ലക്ഷ്യം. മറ്റൊന്ന് ആങ്കർ മാനേജ്മെൻറ്റ്. ദേഷ്യം കൺട്രോളില്ലാത്തതാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ആങ്കർ മാനേജ്മെൻറ്റ് ഗ്രൂപ്പ്. ദേഷ്യമാണ് നിങ്ങളുടെ പ്രശ്നമെങ്കിൽ. മറ്റൊന്ന് പ്രൊഡക്ടിവിറ്റി ക്ലബ്. പ്രൊഡക്ടിവിറ്റി ക്ലബ്ബിൽ നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി ഇമ്പ്രൂവ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് ഉണ്ടാവുക. ഡിസിപ്ലിൻ ജേർണൽ റൂം, ജേർണൽ എഴുതിക്കൊണ്ട് ഡിസിപ്ലിൻഡ് ആയിട്ടുള്ളൊരു ലൈഫിലേക്ക് എത്തുക എന്നുള്ളതാണ് ഡിസിപ്ലിൻ ജേർണൽ റൂം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ആ ഒരു ഗ്രൂപ്പിൽ ഫുൾ ജേർണൽ എഴുതാനുള്ള ഓരോ ദിവസവും പുതിയ പുതിയ ജേർണൽ പ്രോംപ്റ്റ്സ് ആണ് നൽകുക. മറ്റൊന്ന് സെൽഫ് ഗ്രോത്ത് ക്ലബ്. 6 കാര്യങ്ങൾ സെലക്ട് ചെയ്ത് അത് തന്നെ കണ്ടിന്യൂസ് ആയിട്ട് 28 ഡേയ്സ് ചെയ്യുന്നൊരു ഗ്രൂപ്പാണ് സെൽഫ് ഗ്രോത്ത് ക്ലബ്ബ്. പിന്നെ ഏർലി ബേർഡ് ക്ലബ്ബ്, രാവിലെ എഴുന്നേൽക്കാൻ നിങ്ങളെ സഹായിക്കുന്ന ഒരു ഗ്രൂപ്പാണ്. മെൻ്റൽ ഹൈജീൻ, എപ്പോഴും ടെൻഷനും പ്രഷറുമായിട്ട് നടക്കുന്ന ആൾക്കാർക്ക് മനസ്സിനെ അങ്ങ് ക്ലീൻ ആക്കാനുള്ള, നമ്മുടെ വീടൊക്കെ വൃത്തിയാക്കി എടുക്കുന്ന പോലെ വൃത്തിയാക്കി എടുക്കാനുള്ളൊരു ഗ്രൂപ്പാണ് മെൻ്റൽ ഹൈജീൻ. പിന്നെ ഡെയിലി റുട്ടീൻ മാസ്റ്ററി ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നൊരു ഗ്രൂപ്പാണ്. ഡെയിലി റുട്ടീൻ മാസ്റ്റർ ചെയ്യുക എന്ന ഉദ്ദേശമാണ്. അതിൽ നമ്മളിപ്പോൾ ഒരുപാട് നല്ല നല്ല ടാസ്കുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ മൈൻഡ്ഫുൾനെസ്, മനസ്സറിഞ്ഞ് കാര്യങ്ങൾ ചെയ്യാൻ പഠിപ്പിക്കുന്നൊരു ഗ്രൂപ്പാണത്. സ്മോൾ സ്റ്റെപ്സ് ബിഗ് ചേഞ്ച് എന്ന് പറയുന്നത് ഒട്ടും കാര്യങ്ങൾ ചെയ്യാൻ പറ്റാത്ത ആൾക്കാർക്ക് ചെറിയ ചെറിയ സ്റ്റെപ്സ് വെച്ച് ലൈഫിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാനുള്ളൊരു ഗ്രൂപ്പാണ്. മറ്റൊന്ന് സ്ട്രെസ് മാനേജ്മെൻറ്റ് മാസ്റ്ററി. ഇതിൽ കുറേ ഗ്രൂപ്പുകൾ ഒരു തവണ മാത്രമേ ഉണ്ടായിട്ടുള്ളൂ. ഇനിയും റിപ്പീറ്റ് ചെയ്ത് വരും. നമ്മുടെ ഇന്നർ ചൈൽഡ് ഹീലിംഗ് പോലുള്ള ഗ്രൂപ്പുകൾ ഒരുപാട് തവണ ആവർത്തിച്ചിട്ടുണ്ട്. സീറോ ടു ഹീറോ ഇപ്പോൾ രണ്ടാമത്തെ തവണയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സെൽഫ് ഗ്രോത്ത് ക്ലബ്ബൊക്കെ കുറേ പ്രാവശ്യം, മീൻസ് മൂന്നോ നാലോ തവണ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഗ്രൂപ്പുകൾ ഓരോ മാസവും വരുന്നുണ്ട്. ഇത്രയും ഗ്രൂപ്പുകളുടെ പേരുകൾ കേൾക്കുമ്പോൾ തീർച്ചയായിട്ടും കൺഫ്യൂഷൻ വരും. നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്കിതിൻ്റെ റിസൾട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത് എന്നുള്ളത് ക്ലിയർ ആവും. അതല്ലെങ്കിൽ ഓരോ സമയത്തും ഗ്രൂപ്പുകൾ വരുന്ന സമയത്ത് അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വോയിസ് ആയിട്ട് തന്നെ നിങ്ങൾക്ക് കിട്ടും. താഴെ കൊടുത്തിരിക്കുന്ന നമ്പറിൽ നിങ്ങൾ കോൺടാക്റ്റ് ചെയ്താൽ നിങ്ങളുടെ നമ്പർ സേവ് ചെയ്ത് വെക്കും. ഒരു ഹായ് അയക്കുക, നിങ്ങളുടെ നമ്പർ സേവ് ചെയ്ത് വെക്കും. അപ്പോൾ നിങ്ങൾക്ക് സ്റ്റാറ്റസ് കാണാം, എൻ്റെ സ്റ്റാറ്റസ് കാണാം. ഓരോ പുതിയ ഗ്രൂപ്പും വരുമ്പോൾ സ്റ്റാറ്റസിൽ ഡീറ്റെയിൽസ് കൊടുക്കും, കൂടാതെ വോയിസും ലഭിക്കും പേഴ്സണലി കോൺടാക്റ്റ് ചെയ്താൽ. അപ്പോൾ ആ ഒരു വോയിസ് കേൾക്കുമ്പോൾ നിങ്ങൾക്ക് ജോയിൻ ചെയ്യണം എന്ന് തോന്നുകയാണെങ്കിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. ഇതിൽ ഗ്രൂപ്പുകൾ നമുക്ക് 100 രൂപ മുതലുള്ള ഗ്രൂപ്പുകൾ, അതായത് സെൽഫ് ഗ്രോത്ത് ക്ലബ്ബും ഏർലി ബേർഡ് ക്ലബ്ബൊക്കെ 100 രൂപ മാത്രം ഉണ്ടായ ഗ്രൂപ്പാണ്. ഏറ്റവും വലിയ പ്രൈസ് ഗ്രൂപ്പിനുള്ളത് 1000 രൂപയാണ്. അത് 3 മാസത്തേക്കുള്ള ഗ്രൂപ്പാണ് കേട്ടോ. അപ്പോൾ കോസ്റ്റ് എന്തായാലും കുറേ പേര് ഓരോ പോസ്റ്റർ ഷെയർ ചെയ്യുമ്പോൾ ചോദിക്കുന്നുണ്ട്. പോസ്റ്ററിൽ പ്രൈസ് കൊടുക്കും കേട്ടോ. യൂട്യൂബിൽ ഷെയർ ചെയ്യുന്ന പോസ്റ്ററിൽ അതിൻ്റെ പ്രൈസ് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ നോക്കിയാൽ കാണാം. ഏറ്റവും വലിയ പൈസ ഗ്രൂപ്പിന് 1000 രൂപയാണ്. അത് 3 മാസത്തേക്കുള്ള ഗ്രൂപ്പാണ്. ഓരോ ഗ്രൂപ്പും വ്യത്യസ്ത ദിവസമായിരിക്കും. 28 ദിവസമാണ് ഏറ്റവും ചെറുത്. 28 മുതൽ പിന്നെ അങ്ങോട്ട് 3 മാസം വരെയാണ് നമ്മുടെ ഗ്രൂപ്പുകൾ ഉള്ളത്. അപ്പോൾ നിങ്ങൾ താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Until then, bye.